ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിവഗിരിക്കുന്നിൽ ധ്യാനലീനൻ സദ്ഗുരു വന്ദ്യൻ നാരായണൻ കാലത്തിനപ്പുറം ഓങ്കാരമായവൻ നമ്മെ ഉണർത്തുന്ന ദിവ്യജ്യോതിസ്. വർക്കലേശ്വരി ശാരദേ പാഹി മാം, ശിവഗിരീശ്വരി ശാരദേ പാഹി മാം, വർക്കലേശ്വരി ശാരദേ പാഹി മാം, തമ്പുരാട്ടി സരസ്വതി പാഹി മാം. ശ്രീ ഗുരുവും ശ്രീ ശാരദയും കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിൻ അനിൽജി അവർകൾ, അഡ്മിൻ പാനലംഗങ്ങൾ, ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന മഹത് വ്യക്തികൾ, പഠിതാക്കളായ എൻ്റെ ആത്മമിത്രങ്ങൾ, കുഞ്ഞുമക്കൾ, ഏവർക്കും ഗുരുദേവനാമത്തിൽ എൻ്റെ വിനീത നമസ്കാരം. നമ്മുടെ കുടുംബ കൂട്ടായ്മയിൽ എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും കർക്കടകം ഒന്ന് മുതൽ കന്നി അഞ്ച് വരെ നീളുന്ന ആത്മോപദേശ ശതകം മഹായജ്ഞാചരണത്തിൽ പങ്കെടുക്കാൻ ഗുരുകൃപയിൽ അവസരം ലഭിച്ചിരിക്കുന്നു. ഇരുപത്തി ഒന്നാം ദിവസമായ ഇന്ന് ആത്മോപദേശ ശതകം ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകമാണ് പൂജാ സമർപ്പണത്തിനായി എനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിന് ഭാഗമാകാൻ കഴിയുന്നത് ഭാഗ്യമായി കരുതുന്നു. ഇതിന് അവസരം ഒരുക്കി തന്ന ശ്രീ ഗുരുവും ശ്രീ ശാരദയും കുടുംബത്തിലെ അഡ്മിൻ പാനലംഗങ്ങൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിച്ചു കൊള്ളുന്നു. ആത്മോപദേശ ശതകം എന്നതിനെ ആത്മാവിനെ കുറിച്ച് ഉപദേശിക്കുന്ന നൂറ് പദ്യം എന്നും ആത്മാവിനോട് നൽകുന്ന ഉപദേശമെന്നും അർത്ഥം പറയാം. ആത്മസ്വരൂപം, സാധനാമാർഗങ്ങൾ, അനുഭൂതി ദശകൾ, വേദാന്ത ശാസ്ത്രത്തിലെ അന്തിമ സിദ്ധാന്തങ്ങൾ, മതമീമാംസയും സാമൂഹിക തത്വചിന്തയും, ഉപാസന, കർമ്മം, ഭക്തി ഇവയെല്ലാം ഈ കൃതിയിലൂടെ ദർശിക്കുവാൻ കഴിയുന്നു. പൂർണ്ണ മനുഷ്യനെ സൃഷ്ടിക്കാൻ ഉതകുന്ന ചിന്തകളാണ് ഇതിലെ ഉള്ളടക്കം. ശാസ്ത്രബോധവും അനുഭവഭാഗ്യവും സിദ്ധിച്ചവർക്ക് ഈ കൃതി മനസ്സിലാക്കുവാൻ കൂടുതൽ എളുപ്പമായിരിക്കും. ഗുരുദേവൻ ആത്മജ്ഞാനം നേടി അരുവിപ്പുറത്ത് വിശ്രമിക്കുന്ന കാലത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഈ കൃതി രചിച്ചു എന്ന് കരുതപ്പെടുന്നു.
വിവേകോദയത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട പദ്യങ്ങൾ ഗുരുദേവനെ ചൊല്ലിക്കേൾപ്പിക്കുകയും ഗുരുദേവൻ പല പദ്യങ്ങളും തിരുത്തി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ആത്മോപദേശ ശതകത്തിലെ അയലു തഴപ്പതിനായതി പ്രയത്നം നയമറിയും നരനാചരിച്ചിടേണം എന്ന വരികൾ ഇന്നുള്ള പതിപ്പുകളിൽ കാണാതായത് അങ്ങനെയാണ്. ആത്മോപദേശ ശതകത്തെക്കുറിച്ച് പ്രൊഫസർ സുകുമാരൻ അഴീക്കോട് മലയാളത്തിന്റെ ഭഗവത്ഗീത എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വിവിധ സർവകലാശാലകൾ ആത്മോപദേശ ശതകം ഉൾപ്പെടെയുള്ള കൃതികൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗവേഷണങ്ങൾ നടത്തിവരുന്നു. നടരാജഗുരുവിന് ഡോക്ടറേറ്റ് ലഭിച്ചത് ആത്മോപദേശ ശതകത്തെ അടിസ്ഥാനമാക്കി എഴുതിയ പ്രബന്ധത്തിലാണ്. ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകം. ഓ പ്രിയമൊരു ജാതീതൻ പ്രിയം തൊതിയ പ്രിയമപരപ്രിയമെന്നനേകമായി പ്രിയ വിഷയം പ്രതി വന്നിടും പ്രമന്ദൻ പ്രിയമപരപ്രിയമെന്നറിഞ്ഞിടേണം. എല്ലാവരുടെയും പ്രിയം ഒരേ തരത്തിലുള്ളത് തന്നെ. ഇതാണ് എനിക്കിഷ്ടം, നിനക്കിഷ്ടം മറ്റൊന്നാണ്, മറ്റൊരാൾക്കിഷ്ടം വേറൊന്നാണ് എന്നിങ്ങനെ പലതരത്തിൽ ഇഷ്ടപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് ഒന്നിലധികം തോന്നലുകൾ ഉണ്ടാകുന്നു. ഇത് വെറും ഭ്രമം. അവനവന്റെ ഇഷ്ടം തന്നെയാണ് അന്യന്റെയും ഇഷ്ടം എന്ന് ചിന്തിച്ചറിയേണ്ടതാണ്. അറിഞ്ഞോ അറിയാതെയോ എല്ലാവരും സ്നേഹപൂർവ്വം അന്വേഷിക്കുന്ന പ്രിയ വസ്തു ആനന്ദ നിദാനമായ ആത്മാവ് തന്നെയാണ്. അതുകൊണ്ട് സകലരുടെയും പ്രിയം ഒന്നാണ്, അതാണ് ആത്മാവ്. വേദാന്തം കണ്ടെത്തിയിട്ടുള്ള ഈ മഹാരഹസ്യമാണ് ഗുരുദേവൻ ഈ പദ്യത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. സുഖം തരുന്ന വസ്തുവാണല്ലോ പ്രിയ വസ്തു. അങ്ങനെയാണെങ്കിൽ സകലരുടെയും പ്രിയ വസ്തു ഒന്നാണ്, അതായത് അവനവന്റെ ഉള്ളിൽ തന്നെയുള്ള ആത്മതത്വം. ഒരു വസ്തുവിനെയോ വ്യക്തിയെയോ അറിഞ്ഞതുകൊണ്ട് മാത്രം അതിനെ സ്നേഹിച്ചു തുടങ്ങണമെന്നില്ല. ആ വ്യക്തിയോ വസ്തുവോ നമുക്ക് സുഖം തരുമെന്ന് തോന്നുമ്പോഴാണ് നാം സ്നേഹിക്കാൻ ഒരുമ്പെടുന്നത്. എല്ലാ സുഖത്തിനും ഇരിപ്പിടം ആത്മാവാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ആത്മസുഖം കണ്ടെത്താനുള്ള യത്നമാണ് ജീവിതം. സത്യം ആദ്യമായി കണ്ടെത്തേണ്ടത് അവനവന്റെ ഉള്ളിലാണ്. ഉള്ളിലുള്ള ഈശ്വരാംശത്തെ തിരയുന്നതാണ് ആത്മാനുസന്ധാനം. അങ്ങനെ ആത്മസ്വരൂപം തെളിയുന്നതോടെ അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു എന്ന അനുഭവം ഉണ്ടാകുന്നു.
ദർശനമാലയിലെ ഭക്തി ദർശനത്തിൽ ഏഴാമത്തെ ശ്ലോകത്തിൽ ഭാര്യ ഭജതി ഭർത്താരം ഭർത്താ ഭാര്യാം ന കേവലം സ്വാനന്ദമേവ ഭജതി സർവോപി വിഷയസ്ഥിത. ഭാര്യ കേവലം ഭർത്താവിനെയോ ഭർത്താവ് കേവലം ഭാര്യയെയോ അല്ല ഭജിക്കുന്നത്. എല്ലാവരും ബാഹ്യവിഷയത്തെ ആശ്രയിച്ചുളവാകുന്ന ആത്മാനന്ദത്തെ തന്നെയാണ് ഭജിക്കുന്നത്. എല്ലാവർക്കും പ്രിയപ്പെട്ട വസ്തു ആത്മാവാണെന്നും എല്ലാവരും തിരയുന്നത് ആത്മാനന്ദത്തെയാണെന്നും ആണ് ഗുരുദേവൻ ഈ ശ്ലോകത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. മനുഷ്യൻ വീട് വീടിനെയോ ധനത്തെയോ പ്രിയപ്പെടുന്നത് വീടിനോടോ ധനത്തോടോ ഉള്ള പ്രിയം കൊണ്ടല്ല, ആത്മാവിനോടുള്ള പ്രിയം കൊണ്ടാണ്. ആത്മാവിനെ അപ്രിയമെന്ന് തോന്നിയാൽ ഇവയെല്ലാം ഉപേക്ഷിക്കപ്പെടാം. എന്താണ് ആത്മപ്രിയത്വം? മനസ്സുപശ ശമിച്ച് ഉള്ളിൽ പ്രസന്നതയും സ്വസ്ഥതയും വന്നു ചേരണമെന്നുള്ള ആഗ്രഹമാണ് ആത്മപ്രിയത്വം. പ്രിയമായ ആത്മാവ് അനുഭവ വിഷയമായ ആകുന്നതപ്പോൾ മാത്രമാണല്ലോ. അറിഞ്ഞോ അറിയാതെയോ ആത്മലാഭം നേടാനാണ് എല്ലാവരും എല്ലാറ്റിനെയും സ്നേഹിക്കുന്നത്. തത്കാലം പ്രിയതമയെന്ന് കരുതപ്പെടുന്ന ഭാര്യ പോലും ആത്മാവിന് സ്വസ്ഥത നൽകാത്ത വണ്ണം പെരുമാറിയാൽ പ്രിയതമയല്ലാതായിത്തീരുമെന്ന് തീർച്ചയാണല്ലോ. ബാഹ്യ വസ്തുക്കളിലൊന്നും ഇതിനെ ഇതെനിക്കെന്നും പ്രിയപ്പെട്ടതാണെന്ന് പറയാവുന്നതായില്ല. സ്വന്തം രാഗദ്വേഷങ്ങൾ മാറി വരുന്നതനുസരിച്ച് പ്രിയ വസ്തുക്കളും മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ആത്മാവിനോടുള്ള പ്രിയം ഒരിക്കലും നശിക്കുന്നില്ല. തനിക്കൊരു കേടും വരരുത്, താൻ ഒരിക്കലും ഇല്ലാതാകരുത് എന്നൊക്കെ കരുതുന്നത് ആത്മപ്രിയത്വം നിമിത്തമാണ്. ഇന്ദ്രിയങ്ങൾ ക്ഷീണിച്ച് ജരാനര ബാധിച്ച് മരണവും സമീപത്തായി എങ്കിലും ജീവിക്കാനാണ് ആശ. ആത്മാവ് പ്രിയതമമായതാണ് അതിന് കാരണം. ആത്മഹത്യ ചെയ്യുന്നത് പോലും ആത്മാവിനെ ക്ലേശവിമുക്തമാ ആക്കാനാണെന്ന് തീർച്ചയല്ലേ? ഗീത അനുശാസിക്കുന്നത് അനിത്യമസുഖം ലോകമിവം പ്രാപ്യ ഭജസ്വമാം. അനിത്യവും അസുഖവുമായ ഈ ലോകത്തെത്തിയാൽ ആത്മാവായി ആനന്ദനിധിയായി വർത്തിക്കുന്ന പരബ്രഹ്മത്തെ ഭജിക്കുകയാണ് വേണ്ടത്. ഇതെല്ലാം മനസ്സിൽ കരുതി കൊണ്ടാണ് ഗുരുദേവൻ എന്റെയും നിന്റെയും അവന്റെയും പ്രിയങ്ങൾ ഭിന്നങ്ങളായി കാണുന്നത് ഭ്രമമാണെന്നും എല്ലാവരുടെയും പ്രിയം ഒന്നാണെന്നറിയണമെന്നും നമ്മോട് ആവശ്യപ്പെടുന്നത്.
ആത്മാവാണ് സർവപ്രിയമായ വസ്തുവെങ്കിൽ ആത്മാവിനോട് കൂടുതൽ കൂടുതൽ അടുക്കുവാനുള്ള വഴി എന്താണ്? എല്ലാറ്റിനും ആത്മസത്തയെ ദർശിച്ചുകൊണ്ടുള്ള സകലർക്കും നന്മ വരാൻ ആഗ്രഹിച്ച് കർമ്മം ചെയ്യുക, കാരുണ്യവും കഷ്ടസഹനവും ശീലിക്കുക, ത്യാഗവും സത്യവും അനുഷ്ഠിക്കുക. ഈ ഗുണങ്ങൾ മാത്രമേ മനസ്സിനെ വികസിപ്പിക്കൂ. നിർഭയമായ മനുഷ്യസേവനം സാധ്യമാക്കി തീർക്കൂ. കാമക്രോധാദിയും മത മാത്സര്യങ്ങളും മനസ്സിനെ സങ്കുചിതമാക്കി ആത്മാവിനെ മറയ്ക്കുന്ന അജ്ഞാനാവരണത്തിന് കട്ടി കൂട്ടുകയേയുള്ളൂ. നേരെ മറിച്ച് സത്യദർശ സത്യധർമാദികൾ മനസ്സിനെ വികസിപ്പിച്ച് ആവരണത്തെ കൂടുതൽ കൂടുതൽ നേർമയുള്ളതാ ആക്കി തീർക്കുന്നു. അങ്ങനെ ആത്മസ്വരൂപമായ ആനന്ദവും ശാന്തിയും മനസ്സിന് കൂടുതൽ കൂടുതൽ പകർന്നു കിട്ടാനിട വരുന്നു. പ്രിയമൊരു ജാതീതൻ പ്രിയം ത്വദീയ പ്രിയമപരപ്രിയമെന്നനേകമായി പ്രിയ വിഷയം പ്രതി വന്നിടും ഭ്രമം തൻ പ്രിയമപരപ്രിയമെന്നറിഞ്ഞിടണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത് ഗുരുദേവ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇത്രയും നേരം എന്നെ ശ്രവിച്ച ഏവർക്കും ഗുരുദേവ കൃപാകടാക്ഷം എന്നും എപ്പോഴും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥനയോട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുദേവ ധർമ്മം ജയിക്കട്ടെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ.